അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് മൗണ്ട് സിയോൺ മെഡിക്കൽ കോളേജിൽ ഓർത്തോപീഡിക്സ് വിഭാഗം മേധാവി ഡോക്ടർ ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ യോഗാ ദിനാചരണം നടത്തി. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ N Sridevi അധ്യക്ഷത വഹിച്ച ചടങ്ങ് ചെയർമാൻ ഡോക്ടർ എബ്രഹാം കലമണ്ണിൽ ഉദ്ഘാടനം ചെയ്തു. ചിന്തയിലൂടെയും പ്രവൃത്തിയിലൂടെയും ആത്മനിയന്ത്രണത്തിലൂടെയും നിർവഹണത്തിലൂടെയും മനുഷ്യനും പ്രകൃതിയുമായുള്ള ഒത്തൊരുമയിലൂടെയും നമ്മൾ യോഗ പരിശീലിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. റിട്ടയർഡ് ലഫ്റ്റനന്റ് കേണൽ S Dinny മുഖ്യപ്രഭാഷണം നടത്തി. ആന്തരികവും ബാഹ്യവുമായ ശുചിത്വം ഉറപ്പുവരുത്തി പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് നിത്യപരിശീലനത്തിലൂടെ മനസ്സിന്റെയും ആത്മാവിന്റെയും അനന്തസാധ്യതകൾ പുറത്തേക്ക് കൊണ്ടുവരുന്ന വ്യായാമമുറയാണ് യോഗയെന്നും മാനസിക പിരിമുറുക്കത്തിനും അച്ചടക്കത്തോടെയുള്ള ജീവിതശൈലിക്കും യോഗ പ്രയോജനം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. Managing director Jo Abraham, vice chairman Samuel Abraham, director Shiju Varghese, general manager Thomas John, medical superintendent major Harikumar, pharmacy college principal doctor V V Prashanth, nursing college principal professor Saramma MS, school of nursing principal Rahul R, pharmacology വകുപ്പ് മേധാവി ഡോക്ടർ നാരായണ റെഡ്ഡി, മൈക്രോബയോളജി വകുപ്പ് മേധാവി ഡോക്ടർ ഹർഷൻ KH, dental വിഭാഗം ഡോക്ടർ അശ്വതി, അഡ്മിനിസ്ട്രേറ്റർമാരായ സിബി വർഗീസ്, അജോ ജോൺ, യൂണിയൻ ചെയർമാൻ ജോബിൻ ആന്റണി എന്നിവർ സംസാരിച്ചു. ഡോക്ടർ ശ്രീകുമാർ യോഗയുടെ വിവിധ ശാസ്ത്രീയ വശങ്ങളെക്കുറിച്ചും ചില യോഗാസനങ്ങൾ വേദിയിൽ അവതരിപ്പിക്കുകയും ചെയ്തു. വിവിധ കോളേജുകളിലെ വിദ്യാർത്ഥികളുടെ യോഗാ മത്സരവും നടന്നു. ഡോക്ടർമാർ, അധ്യാപകർ, അനധ്യാപകർ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 300-ലധികം പേർ പങ്കെടുത്തു. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.